ഇലാ ജമീഇൽ ഖൽഖി വൽ അനാം അല്ലദീ ഖലഖ കുല്ല ശൈഇൻ ഫഖദ്ദറഹു തഖ്ദീറ. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു അഹല്ലൽ അലാമ വഹറമൽ ഹറാം അഹല്ലൽ ഹലാൽ വഹറമൽ ഹറാം വനഹാ അൻ യുബദ്ദിറൽ മാലു തബ്ദീറ. വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുല്ലാഹി വറസൂലുഹു വസഫ്വതുഹു മിൻ ഖൽഖി വഖലീലുഹു വഅഫ്ളലു റുസുലിഹിൽ കിറാം അർസലഹു റബ്ബുഹു ഹാദിയൻ വമുബശ്ശിറൻ വനദീറ വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി സിറാജൻ മുനീറ. സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസഹബിഹി അല്ലദീന ഇഖ്തസദു ഫീ ഐശിഹിം വലം യുസ്രിഫു വലം യുഖത്തിറു തഖ്ദീറ വസല്ലമ തസ്ലീമൻ കസീറ. അമ്മാ ബഅദ്, ഇഖ്വാനി ഫില്ലാഹ്, ഊസീകും ബിതഖ്വല്ലാഹ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസ് വൽ അൻഫുസി വസ്സമറാത്തി വബശ്ശിരിസ് സാബിരീൻ അല്ലദീന ഇദാ അസാബത്തുഹും മുസീബത്തുൻ ഖാലൂ ഇന്നാ ലില്ലാഹി ഖാലൂ ഇന്നാ ലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ. ഉലൈക അലൈഹിം സലവാത്തും മിർ റബ്ബിഹിം വറഹ്മ വഉലൈക ഹുമുൽ മുഹ്തദൂൻ. വിശ്വാസിനി വിശ്വാസികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിച്ച് ജീവിക്കണമെന്ന് എല്ലാവരോടും വസിയത്ത് ചെയ്യുന്നു. മഹാനായ ഒരു താബി പണ്ഡിതൻ, സാഹിദും ഭക്തനുമൊക്കെയായ ആ പണ്ഡിതൻ ഫുളൈൽ ബിൻ ഇയാദ് റഹ്മഹുല്ലാ, അദ്ദേഹം ഇങ്ങനെ ഒരു അശ്രദ്ധയിലിങ്ങനെ അന്താളിച്ച് നടക്കുന്ന ഒരു മനുഷ്യനെ കാണാൻ ഇടയായി. അയാളോട് ചോദിച്ചു, കമ്മാത്തത്ത് കാലേക്ക്, അനക്കെത്ര പ്രായമായി? അപ്പൊ അയാൾ പറഞ്ഞു, സിത്തൂനസന, അറുപത് വർഷമായി, അറുപത് വയസ്സായി. ഖാല, അപ്പൊ ആ പണ്ഡിതൻ അയാളോട് പറയാണ്, മുൻതു സിത്തീനസന, തസീറു ഇലാ റബ്ബിക്, അറുപത് കൊല്ലായി അള്ളാഹുവിൻ്റെ അടുത്തേക്ക് യാത്ര ചെയ്യാൻ തുടങ്ങിയിട്ടില്ലേ? തൂശിക്കുവാൻ തബ്ല, അപ്പൊ ഈ അള്ളാഹുവിൻ്റെ അടുത്തേക്ക് എത്താനായിട്ടുണ്ടല്ലേ? ഫഖാല റജുൽ, അപ്പ ആ മനുഷ്യൻ പറഞ്ഞു, യാ അബാ അലി ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് ആ അശ്രദ്ധയിലുള്ള മനുഷ്യൻ പറയുണ്ടായി. ഖാല ലഹുൽ ഫുദൈൽ, ഫുദൈൽ റഹ്മഹുല്ലാ അയാളോട് ചോദിച്ചു, തഅലമു മാ തഖൂൽ, ഇപ്പൊ ഈ പറഞ്ഞില്ലേ ഇന്നാലില്ലാ വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് ഈ പറഞ്ഞില്ലേ, അതിന്റെ അർത്ഥം എന്താ ഇപ്പൊ ഈ പറഞ്ഞതെന്ന് നിനക്കറിയാമോ? ഖാല റജുൽ, ആ മനുഷ്യൻ പറഞ്ഞു, ഫസ്സിർഹു ലനാ യാ അബാ അലി. ഫുദൈൽ എന്ന പണ്ഡിത അതിനെ ഒന്ന് വിശദീകരിച്ചു കൊണ്ട, തഫ്സീർ ചെയ്തുകൊണ്ട. ഖാല, ആ പണ്ഡിതൻ അയാൾക്ക് വിശദീകരിച്ചു കൊടുക്കുകയാണ്, കൗലുക ഇന്നാലില്ല, ഇന്നാലില്ല എന്ന് ഈ പറയുമ്പോൾ തഖൂൽ, നീ പറയുന്നത് അനലില്ലാഹി അബ്ദുൻ, ഞാൻ അള്ളാഹുവിൻ്റെ അധീനത്തിലുള്ള ഒരു അടിമ മാത്രമാണ്, ഞാൻ അള്ളാഹുവിൻ്റെ അടിമയാണ് എന്നാണ് ഈ പറയുന്നത്. വഅന ഇലല്ലാഹി റാജിഉൻ, ഞാൻ അള്ളാഹുവിലേക്ക് മടങ്ങി ചെല്ലാനുള്ളവനാണ്, തിരിച്ചു ചെല്ലാനുള്ളവനാണ്. അപ്പോ ആ പണ്ഡിതൻ പറയാണ്, ഫമൻ അലിമ അന്നഹു അബ്ദുല്ലാഹ് വ അന്നഹു ഇലൈഹി റാജിഉ, ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ അടിമയും അവനിലേക്ക് മടങ്ങിച്ചെല്ലാനുമുള്ളവനാണ് എന്ന ബോധം ഒരു മനുഷ്യനുണ്ടായാൽ ഫല്യഅലം അന്നഹു മൗഖൂഫുൻ, അവനൊരു സ്റ്റോപ്പുണ്ട് എന്നവൻ അറിയണം അല്ലേ? മടങ്ങിച്ചെല്ലണമെങ്കിൽ ആ മടങ്ങിച്ചെല്ലണ സ്ഥലത്തൊരു സ്റ്റോപ്പ് ഉണ്ടല്ലോ, ആ സ്റ്റോപ്പ് ഉണ്ടാവും എന്ന് അവൻ മനസ്സിലാക്കിയിട്ടുണ്ടാവും. വമൻ അലിമ അന്നഹു മൗഖൂഫുൻ, ഒരു സ്റ്റോപ്പ് ഉണ്ട് എന്ന് മനസ്സിലായാൽ ഫല്യഅലം ബി അന്നഹു മസ്ഊലുൻ, ആ ബോർഡറിൽ ചോദ്യം ചെയ്യപ്പെടും, ചോദ്യം ചെയ്യപ്പെടും. വമൻ അലിമ അന്നഹു മസ്ഊലുൻ, അവിടെ ചോദ്യം ചെയ്യപ്പെടുമെന്ന് മനസ്സിലായാൽ പിന്നെന്ത് ചെയ്യണം? ഫൽയുഇദ്ദ സുആല ജവാബൻ, ആ ചോദ്യത്തിന് മറുപടി കണ്ടെത്തണമല്ലോ അല്ലേ? ബോർഡറിൽ ഇന്നതൊക്കെ ചോദിക്കും, ആ ചോദ്യത്തിന് മറുപടി തയ്യാറാക്കി വെക്കണം. ഫഖാല റജുൽ, അപ്പൊ ഈ മനുഷ്യൻ ഈ പണ്ഡിതനോട് ചോദിച്ചു, ഫമൽ ഹൈല, അതിനുള്ള പോംവഴി സൂത്രം എന്താണ്? അപ്പോ ഖാല, ഈ പണ്ഡിതൻ പറഞ്ഞു കൊടുക്കാൻ, യസീറ, വളരെ ലളിതാണ്. ഖാല വമാഹിയ, എന്താ നിങ്ങൾ ഈ ലളിതം എന്ന് പറഞ്ഞത് എന്താണ്? ഖാല തുഹ്സിനു ഫീമാ ബക്കിയ, നിന്റെ ശിഷ്ട ജീവിതം ഉണ്ടല്ലോ, ഇതുവരെ അറുപത് കടന്നുപോയി, ആ ശിഷ്ട ജീവിതത്തിൽ നീ നന്മ ചെയ്തുകൊണ്ട് ആ നന്മയിൽ മുന്നേറി ജീവിക്കുക എങ്കിൽ യുഗ്ഫർ ലക മാ മളാ വ മാ ബക്കിയ, കഴിഞ്ഞു പോയ ഇജ്ജ് ചെയ്ത തെറ്റുകളൊക്കെ അതുമൂലം പൊറുക്കപ്പെടും, ബാക്കി വരാനിരിക്കുന്നതും അതുമൂലം പുറത്തു ലഭിക്കും. ഫഇന്നക ഇൻ അസൽത, എന്നാൽ ഇജ്ജ് തെറ്റിൽ തന്നെ മുഴുകി ജീവിക്കുകയാണെങ്കിൽ, അറുപത് വയസ്സ് കഴിഞ്ഞിട്ടും തെറ്റിൽ തന്നെ മുഴുകി ജീവിക്കുകയാണെങ്കിൽ, ഫീമാ ബക്കിയ, ആ വരാൻ പോകുന്ന കാര്യത്തിൽ നീ തെറ്റിൽ ജീവിക്കുകയാണെങ്കിൽ ഉഹിസ്സ ബിമാ മളാ വമാ ബഖിയ, നിന്റെ കഴിഞ്ഞു പോയ പാപങ്ങളും ശിക്ഷിക്കപ്പെടും, വരാൻ നീ ചെയ്യാൻ പോകുന്ന പാപങ്ങളെ പറ്റിയും നിനക്ക് ശിക്ഷ ലഭിക്കും എന്നാ പണ്ഡിതൻ ഇന്നാലില്ലാ വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നതിൻ്റെ വിശദീകരണമായി പറഞ്ഞു കൊടുക്കുകയുണ്ടായി. സഹോദരന്മാരെ, നമ്മുടെയൊക്കെ നാവിൻ തുമ്പത്തിലൂടെ എപ്പോഴും വരേണ്ട ഒരു വാക്കാണ്, എപ്പോഴും ഉണ്ടായിരിക്കേണ്ട ഒരു വാക്കാണ്, പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തിൽ ഇന്നാലില്ലാ വ ഇന്നാ ഇലൈഹി റാജിഊൻ. ആ ഇന്നാലില്ലാ വ ഇന്നാ, ഇപ്പൊ ഉദാഹരണമായി ഒരു ഭാഗത്തേക്കാട് നോക്കിയാൽ ഒരുപാട് അപകടങ്ങൾ അല്ലേ, മഴയുടെ ദുരിതമായി ഉണ്ടാകുന്ന ഒരുപാട് അപകടങ്ങൾ, ശക്തമായ ഇടിമിന്നലുകൾ, അതിൻ്റെ പരിക്കുകൾ അല്ലേ, ബിൽഡിങ്ങുകൾ തകർന്നു വീഴുന്നു, വെള്ളത്തിൽ മുങ്ങി മരിക്കുന്നു, സ്വന്തം മക്കൾ കാണാനില്ലാതെയാവുന്നു, വേട്ടയാടപ്പെടുന്നു, ഇങ്ങനെ തുടങ്ങി ഒരുപാട് മരണങ്ങളും വാഹന അപകടങ്ങളും അടങ്ങി ഒരു ഭാഗത്ത് ഭൂമിയുടെ കടലിൻ്റെ അടിയിലുള്ള ഭൂമി കുലുക്കവും അതിൻ്റെ പ്രകമ്പനവും എല്ലാ സമയത്തും മനുഷ്യനെങ്ങനെ വേട്ടയാടിപ്പിടിക്കുകയാണ് ഈ മുസീബത്തുകൾ അല്ലേ. ആ മുസീബത്തുകൾ വേട്ടയാടി പിടിക്കുന്ന സമയത്ത് സ്വാഭാവികമായും അവൻ അന്താളിച്ചു നിന്ന് പോകും. അവൻ അവനോട് തന്നെ ഒരു ദേഷ്യവും വിരോധവും സുഹൃത്തുമൊക്കെ ഉണ്ടാകും. യഥാർത്ഥത്തിൽ മനുഷ്യനെ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഒരു രക്ഷാ കവചമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു തന്നിട്ടുള്ള ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന വാക്ക്. അത് കേവലം നാവ് കൊണ്ട് പറഞ്ഞാ പോരാ, അതിൻ്റെ ആശയം മനസ്സിലാക്കിക്കൊണ്ട് നാം പറയണം. എന്താ സഹോദരന്മാരെ ഇന്നാലില്ലാ ഇന്നാ ഇലൈഹി റാജിഊൻ? അത് നിസാരമായ കാര്യം മുതൽ അന്താരാഷ്ട്ര കാര്യം വരെ അത്തരത്തിലുള്ള അപകടങ്ങൾ, ചെറിയ മുസീബത്തുകളായാലും വലിയ മുസീബത്തുകളായാലും അവിടെയൊക്കെ ഇന്നാലില്ലാ പറയണം. എന്താ മഹാനായ സഈദ് ഇബ്നു മുസയ്യിബ് റഹിമഹുല്ലാ പറയാണ്, ഖാൽ ഇൻഖതാ കുബാലു നഅലി ഉമറ, മഹാനായ ഉമർ റളിയല്ലാഹുവിന്റെ ചെരുപ്പിന്റെ ബാറ് മുറിഞ്ഞുപോയി. ഫഖാൽ ഇന്നാ ലില്ലാഹി വ ഇലൈഹി റാജിഊൻ. ആ സമയത്ത് ചെരുപ്പിന്റെ വാറ് മുറിഞ്ഞപ്പോ ഖലീഫയായ പിന്നെ ഉമർ ഇബ്നുൽ ഖത്താബ് എന്ത് പറഞ്ഞു? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുണ്ടായിരുന്ന. ഫഖാലു, അപ്പൊ കൂട്ടത്തിലെ ആ സദസ്യർ ചോദിച്ചു, യാ അമീറൽ മുഅ്മിനീൻ അഫി കുബാലി നഅലിക്, താങ്കളുടെ ചെരുപ്പിന്റെ വാറ് പൊട്ടീനാണോ പെങ്ങളി പറഞ്ഞത്? ഖാല നഅം, അതെ. കുല്ലു ഷൈഇൻ, എന്നിട്ട് ഉമർ റളിയല്ലാഹു അൻഹു വിവരിച്ചു കൊടുക്കാൻ, കുല്ലു ഷൈഇൻ അസാബൽ മുഅ്മിൻ, ഒരു വിശ്വാസിക്ക് ബാധിക്കുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ടോ യക്റഹു, അവൻ വെറുക്കുന്ന, അവൻ വിമിഷ്ടമായി കാണുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ടോ ഫഹുവ മുസീബ, അതാണ് മുസീബത്ത് എന്ന് പറഞ്ഞിട്ടുള്ളത്. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ചെറിയ മുസീബത്ത് മുതൽ വലിയ വലിയ മനുഷ്യൻ നേരിടുന്ന മുസീബത്തുകളൊക്കെ ഉണ്ടാകുമ്പോൾ ഈ ഒരു വചനം ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന അവന്റെ നാവിലൂടെ ഇങ്ങനെ ഒഴുകി വരണം. ഒഴുകി വന്നാൽ മാത്രം പോരാ, ആ ഒഴുക്ക് അവന്റെ മനസ്സിൽ തട്ടണം. എപ്പോഴാ സഹോദരന്മാരെ തട്ടുക? ആശയം മനസ്സിലാക്കുമ്പോഴാ. യഥാർത്ഥത്തിൽ മനുഷ്യന് ഏത് പ്രതിസന്ധികളെയും ഏത് ആപത്തുകളെയും വിപത്തുകളെയും നേരിടാനുള്ള ഒരു വലിയ ആയുധമാണ് അള്ളാഹു സുബ്ഹാനഹു നൽകിയിട്ടുള്ള ആ ഒരു വചനം ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഒരു മനുഷ്യൻ അത് പറയുമ്പോൾ ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ്. മുഫസ്സിറുകൾ അതിനെ വിശദീകരിക്കണ കാണാം. ഇന്നാ ലില്ലാഹി അബ്ദൻ വഖൽഖൻ വമുൽക്കൻ വമിൽക്കൻ. ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ്, ഞാൻ അള്ളാഹുവിന്റെ അധീനത്തിലാണ്. എങ്ങനെ? റബ്ബിന്റെ അടിമയാണ് ഞാൻ, റബ്ബാണ് എന്റെ സൃഷ്ടാവ്, ഞാൻ അള്ളാഹുവിന്റെ സൃഷ്ടിയാണ് അല്ലേ? എന്റെ അധീനത്തിലുള്ള ഈ ഭൂമുഖത്ത് അള്ളാഹു എനിക്ക് നൽകിയിട്ടുള്ള കോടാനുകോടി സമ്പത്തുകൾ, ആ അനുഗ്രഹങ്ങളൊക്കെ അള്ളാഹുവിന്റെ മിൽക്കിയത്തിലാണ്, അതിന്റെ മാലിക് അള്ളാഹുവാണ്. ഈ ഒരു ബോധം മനുഷ്യനുണ്ടാകുമ്പോൾ എത്ര സമാധാനം ലഭിക്കും സഹോദരന്മാരെ. ഒരു അടിമക്കെന്നും സമാധാന. കാരണം എന്താ? ഒരു പ്രശ്നം അവനുണ്ടാകുമ്പോൾ അവന്റെ യജമാനൻ നോക്കിക്കൊള്ളും അല്ലേ? അവനൊരു കാര്യം ഉണ്ടാകുമ്പോൾ, ഒരു പ്രശ്നം വരുമ്പോൾ അതൊക്കെ യജമാനൻ ഏറ്റെടുത്തോളും, ഓൻ സമാധാനം. ഇതേപോലെ ഞാൻ റബ്ബിന്റെ അടിമയാണ്, എന്റെ കാര്യങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നോക്കിക്കൊള്ളും എന്ന ശരിയായ ആ ദൃഢവിശ്വാസത്തോടു കൂടിയുള്ള ആ ബോധം ഒരു അടിമയുടെ മനസ്സിലുണ്ടാകുമ്പോൾ അത്ര സമാധാനം നൽകുന്ന ഒരു കാര്യം എന്താണ്? രണ്ടാമതൊന്ന്, ഞാൻ അധീനപ്പെടുത്തിയിട്ടുള്ള കോടാനുകോടി അനുഗ്രഹങ്ങളും സമ്പത്തുകളും ഈ ഭൂമുഖത്തെ നിഅമത്തുകളുമൊക്കെ അതൊന്നും എന്റേതല്ല, താൽക്കാലികമായി അള്ളാഹു എന്നെ ഏൽപ്പിച്ചതാണ് എന്ന ശരിയായ ബോധം, ആ ഒരു ബോധവും വിശ്വാസവും മനുഷ്യനുണ്ടാകുമ്പോൾ അവനെത്ര സമാധാനമാണ്. ആ റബ്ബ് തന്നതാണ്, അവൻ ഉദ്ദേശിക്കുമ്പോൾ ആ അത് നിയമത്തെ എടുത്തുകൊണ്ട് പോകുന്നു, അവൻ ഉദ്ദേശിക്കുമ്പോൾ അത് എനിക്ക് നൽകുന്നു, അവനാണ് എനിക്ക്, ഞാനറിയാതെ ഈ ഭൂമിയിലേക്ക് അള്ളാഹു ആണ് എന്നെ കൊണ്ടുവന്നത്, ആ ഞാനറിയാതെ തന്നെ ഈ ഭൂമിയിൽ നിന്ന് അള്ളാഹു എടുത്തുകൊണ്ടുപോകും എന്ന ഒരു വിശ്വാസം മനുഷ്യനുണ്ടാകുമ്പോൾ ആ വിശ്വാസം ദൃഢമൂലമാകും എത്ര സമാധാനം ലഭിക്കും. ആലോചിച്ചു നോക്കൂ സഹോദരന്മാരെ, ഇതാണ് ഒന്നും എൻ്റെ അധീനതയിലല്ല എന്നതാണ് ഇന്നാലില്ലാ എന്ന് പറയുമ്പോൾ. രണ്ടാമത്തൊന്ന് വഇന്നാ ഇലൈഹി റാജിഊൻ, ഞങ്ങൾ അള്ളാഹുവിലേക്ക് മടങ്ങിച്ചെല്ലാനുള്ളവരാണ്. ഇവിടെ ശാശ്വതമല്ല ഈ ജീവിതം, ഇവിടത്തെ ജീവിതം താൽക്കാലികമാണ്. എന്ത് അനുഗ്രഹങ്ങൾ ഇവിടെ ലഭിച്ചാലും എന്ത് വലിയ കഴിവും കോപ്പുകളും ഇവിടെ ലഭിച്ചാലും അതൊക്കെ താൽക്കാലികമാണ്, അതൊക്കെ വിട്ടേച്ച് പോവേണ്ടി വരും എന്ന ബോധം ഒരു മനുഷ്യനുണ്ടാകുമ്പോൾ അവന്റെ ജീവിതത്തിൽ സമാധാനം നൽകുന്ന ഏത് പ്രശ്നങ്ങളെയും പ്രതിരോധിക്കാനുള്ള ഇതിനേക്കാൾ വലിയൊരു രക്ഷാകവചം എന്താണ് സഹോദരന്മാരെ?
അതുകൊണ്ടാണ് പണ്ഡിതന്മാർ പറയുന്നത്, ആപത്തുകളെയും വിപത്തുകളെയും പ്രതിരോധിക്കാനുള്ള രക്ഷാ കവചമാണ് ഇസ്തിർജാ അഥവാ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അതാണ് ഞാൻ ഓതി വച്ച ആയത്ത്. വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഅ വനക്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരിസ് സ്വാബിരീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിൽ വെച്ച് ചില്ലറ ഭയം കൊണ്ട്, അല്പമൊക്കെ വിശപ്പ് കൊണ്ട്, ധനനഷ്ടം കൊണ്ട്, ആൾനഷ്ടം കൊണ്ട്, കായ്ക്കനികളുടെ ചുരുക്കിക്കൊണ്ട് ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിച്ചു കൊണ്ടേയിരിക്കും. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഇത്തരത്തിലുള്ള സംഭവങ്ങൾ, മഴയുടെ കെടുതികൾ, അതുമൂലമുണ്ടാകുന്ന ആപത്തുകൾ, വാഹനാപകടങ്ങൾ, അതേപോലെ തന്നെ വിമാനാപകടങ്ങൾ, ഭൂമി കുലുക്കങ്ങൾ, ഭൂമി പ്രകമ്പനം കൊല്ലുകൾ, ആ കടലിലുള്ള ആക്രമണങ്ങൾ, ഇതേപോലുള്ള ആക്രമണങ്ങളും പിന്നെ മുസീബത്തുകളുമൊക്കെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതാണ് വലനബുൽ, ഒരിക്കണ്ടാവുന്നല്ല, വലനബുൽ വന്നക്കും, ആ ഇസ്തിംറാറിയത്ത് അത് ഉണ്ടായിക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അപ്പോഴൊക്കെ നാം വെപ്രാളപ്പെട്ട് പോവുകയല്ല, മറിച്ച് അക്ഷമനാവുകയല്ല. ആരാണ് യഥാർത്ഥ ക്ഷമ കൈക്കൊള്ളുന്നവൻ? അള്ളാഹുവിൻ്റെ ആ തൗഹീദ് മുറുകെ പിടിച്ചുകൊണ്ട്, റബ്ബിലുള്ള വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ആരാണ് ജീവിതം മുന്നോട്ട് നയിക്കുന്നത്? അതല്ല അക്ഷമനായിക്കൊണ്ട് ശിർക്കൻ മേഖലകളിലേക്ക്, അള്ളാഹു അല്ലാത്തവരിലേക്ക് തുനിയുന്നത് ആരാണ്? ഇത് മനസ്സിലാക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ നമുക്ക് നൽകുന്നത്. അതുകൊണ്ടാണ് വബശ്ശിരി സ്വാബിരീൻ, അള്ളാഹുവിന്റെ തൗഹീദിൽ അടിയുറച്ചു നിൽക്കുന്ന ആ ക്ഷമ കാണിക്കുന്ന ആളുകൾക്ക് നീ സന്തോഷ വാർത്ത അറിയിക്കുക. ആരാണവർ? അവരുടെ സ്വഭാവം അള്ളാഹു ഇരിക്കുന്നു. അല്ലദീന ഇദാ അസാബത്തുഹും മുസീബ, ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആപത്തോ വിപത്തോ അവർക്ക് ബാധിച്ചാൽ ഖാലൂ, അവരിങ്ങനെ പ്രഖ്യാപിക്കും മനസ്സിന്റെ അടിത്തട്ടിൽ നിന്ന്, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഞങ്ങൾ അള്ളാഹുവിന്റെ അധീനത്തിലാണ്, ആ അള്ളാഹുവിലേക്ക് മടങ്ങിച്ചെല്ലാനുള്ളവരാണ് എന്നവർ പറയുന്ന ഉലായിക. ഈ വാക്കങ്ങ് പറയുമ്പോൾ, ഈ വചനം അങ്ങ് പറയുമ്പോൾ ഉലായിക അലൈഹിം സലവാത്തും മിർ റബ്ബിഹിം, അവരുടെ മേൽ അവരുടെ രക്ഷിതാവിന്റെ അനുഗ്രഹങ്ങൾ വർഷിക്കും എന്നുള്ളതാണ്. ഇത്തരം ആളുകൾക്ക് അള്ളാഹുവിന്റെ ഒരനുഗ്രഹമല്ല, കോടാനുകോടി അനുഗ്രഹങ്ങൾ ഇങ്ങനെ വർഷിച്ചു കൊണ്ടിരിക്കും. വറഹ്മ, അള്ളാഹുവിന്റെ കാരുണ്യം അവന് ലഭിച്ചു കൊണ്ടിരിക്കും. മാത്രമല്ല വ ഉലായിക ഹുമുൽ മുഹ്തദൂൻ, അത്തരം ആളുകളാണ് ഇഹത്തിലും പരത്തിലും സന്മാർഗം പ്രാപിച്ച ആളുകൾ എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് സഹോദരന്മാരെ, ഞാനും നിങ്ങളുമൊക്കെ ഇത്തരം പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ വിശ്വാസം ക്ലിയറാക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇടയ്ക്കിങ്ങനെ ഈ ഭൂമി കുലുക്കും, ഇടയ്ക്കിങ്ങനെ മഴ കെടുതിയും, ഇടയ്ക്കിങ്ങനെ ചൂടും, അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള മരണവും ബിൽഡിംഗ് വിളി പൊഴിഞ്ഞു വീഴും. ഈ രൂപത്തിലുള്ള ആപത്തുകളും വിപത്തുകളും കൊണ്ട് നമ്മെ പരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ വിശ്വാസം ക്ലിയറാക്കാനാണ്. ആ വിശ്വാസം ക്ലിയർ അല്ലാതെ അക്ഷമനായി നാം അള്ളാഹുവിനോട് ദേഷ്യപ്പെടുകയാണെങ്കിൽ, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളോട് വിമിഷ്ടം കാണിക്കുകയാണെങ്കിൽ അവിടെ നാം നമ്മെ തന്നെ നശിപ്പിക്കുകയാണ്. അതുമൂലം ഞാൻ ദേഷ്യപ്പെടുമ്പോൾ എന്താണ്ടാവുക സഹോദരന്മാരെ? എൻ്റെ ശരീരത്തിൽ തന്നെ രണ്ട് ഹോർമോൺ ഉൽപ്പാദിപ്പിക്കും. ആ ഹോർമോൺ എനിക്ക് പ്രഷർ കൂടാൻ കാരണമാവും. പ്രഷർ കൂടിയാൽ എൻ്റെ ഞരമ്പുകൾ പൊട്ടും. ആ ഞരമ്പുകൾ പൊട്ടി ഞാൻ മരണമടയാൻ കാരണമാവും. അതുകൊണ്ട് ഇത്തരം രംഗങ്ങളിലൊക്കെ പ്രഷറില്ലാതിരിക്കാൻ, സ്വസ്ഥരാതിരിക്കാൻ, മുന്നോട്ട് പോവാൻ നമുക്ക് ഉള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള ഒരു വചനമാണ് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അത് മുറുകെ പിടിച്ച്, ആ വിശ്വാസത്തിൽ മുറുകെ പിടിച്ച് ജീവിതം മുന്നോട്ട് നയിക്കുന്ന മുത്തഖികളുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്തഗ്ഫിറുല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇഖ്വാനി ഫില്ലാഹ്, ഉസീകും ബിതഖ്വല്ലാഹ്. സഹോദരന്മാരെ, ആപത്തുകളും മുസീബത്തുകളും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് ഏറ്റവും വലിയ ആപത്ത് എന്ന് പറയുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ദീനിലുള്ള ആപത്താണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനയിൽ കാണാം, വലാ തജഅൽ മുസീബത്തനാ ഫീ ദീനിനാ, ഞങ്ങളുടെ മതത്തിന്റെ കാര്യത്തിൽ പടച്ചോനെ ഞങ്ങൾക്ക് നീ മുസീബത്ത് ഉണ്ടാക്കി തരില്ല പടച്ചോനെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുന്ന സുദീർഘമായ ഒരു പ്രാർത്ഥനയിൽ നമുക്ക് കാണാം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മക്കക്കാരായ ഖുറൈശികൾ പുറത്താക്കിയപ്പോ അബൂബക്കർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, അഖ്റജു നബിയഹും, അവരവരുടെ പ്രവാചകനെ പുറത്താക്കിയോ? എന്നിട്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹു പറയുന്ന ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന വചനമാണ് അദ്ദേഹം മുറുകെ പിടിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. നോക്കൂ നിങ്ങൾ, ഈ രംഗത്തൊക്കെ നമുക്കുണ്ടായിരിക്കേണ്ട അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു പറയാണ്, ഖാൽ, ഒരു മനുഷ്യന്റെ പുത്രൻ മരിച്ച് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും നമുക്കുണ്ടാകുന്ന ഏറ്റവും വലിയൊരു വിപത്താണല്ലോ മക്കളുടെ മരണം. ഇദാ മാത വൽദുൽ അബ്ദി ഖാലല്ലാഹു ലി മലായികത്തി, ഒരു അടിമയുടെ മക്കൾ മരിച്ചാൽ അല്ലാഹു തആല മലക്കുകളോട് ചോദിക്കും, ഖബൽതും വലദ അബ്ദീ, എൻ്റെ അടിമയുടെ ആ കുട്ടിയെ നീ പിടിച്ചോ, റൂഹ് പിടിച്ചോ? ഫയഖൂലൂൻ, മലക്കുകൾ പറയും നഅം, അതെ. ഫയഖൂൽ, അല്ലാഹു തആല വീണ്ടും ചോദിക്കും, ഖബൽതും സമറമത്ത ഫുആദി, എൻ്റെ അടിമയുടെ ഹൃദയത്തിന്റെ ആ കാമ്പ് നീ പിടിച്ചുവോ? ഫയഖൂലൂൻ നഅം, മലക്കുകൾ പറയും അതെ. ഫയഖൂൽ മാദാ ഖാല അബ്ദി, ആ പിടിച്ച സമയത്ത് മക്കളെ ബാപ്പയുണ്ടായിരിക്കേ മക്കളെ റൂഹ് പിടിച്ചു കൊണ്ടുപോയ സമയത്ത് ആ ബാപ്പ പറഞ്ഞത് എന്താണ്? ഫയഖൂലൂൻ, ആ മലക്കുകൾ പറയും ഹമിദക വസ്തർജഅ, അൽഹംദുലില്ലാ എന്ന് പറയുകയും ഇന്നാ ലില്ലാ വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുകയും ചെയ്തു എന്നാണ്. ഫയഖൂലുല്ലാ, അപ്പൊ മലക്കുകളോട് അല്ലാഹു തആല പറയും, ഇബ്നു ലി അബ്ദി ബൈത്തും ഫിൽ ജന്ന, ഈ മനുഷ്യന് സ്വർഗത്തിൽ നീ ഒരു വീടുണ്ടാക്കി കൊടുക്കുക. വസമ്മൂഹു ബൈത്തുൽ ഹംദ്, ഹംദിന്റെ വീട് എന്നതിന് നാമകരണം ചെയ്യുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ സഹോദരന്മാരെ, ഏതൊരു ആപത്തും വിപത്തുമൊക്കെ നമുക്ക് അനുഗ്രഹമാണ്. അതാണ് ഒരു മുസ്ലിം മനസ്സിലാക്കേണ്ട ഒരു വിശ്വാസി മനസ്സിൽ. ഇങ്ങനെ റബ്ബിന്റെ അനുഗ്രഹമാണ്, എൻ്റെ പാപങ്ങൾ കഴുകിക്കൊള്ളാനുള്ള മാർഗങ്ങളാണ്, അതിനുള്ള വസീലകളാണ് ഈ പാ പിന്നെ ഇത്തരത്തിലുള്ള അപകടങ്ങളും മുസീബത്തുകളും ആപത്തുകളും ഒക്കെ ഒന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് മരണമാണെങ്കിൽ പോലും അതുമൂലം നമ്മുടെ പാപങ്ങൾ പുറത്തു ലഭിക്കും എന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിലൂടെ നമ്മെ പഠിപ്പിക്കും. ഇങ്ങനെ വിശുദ്ധ ഖുർആനിൽ നിന്നും പ്രവാചകന്റെ സുന്നത്തിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് ജീവിക്കുന്ന മുത്തഖിയുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് മുൻകടന്നു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ ഗുരുനാഥന്മാർ, ഞങ്ങളുടെ ഉസ്താദുമാർ, ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ, സഹോദരി സഹോദരന്മാർ, പ്രസ്ഥാന ബന്ധുക്കൾ, അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങളോ അവരോടൊപ്പം ഞങ്ങളെയും നീ ഒരുമിച്ച് കൂട്ടണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. اللهم آت نفوسنا تقواها وزكها أنت خير من زكاها أنت وليها ومولاها. اللهم أجرنا من النار وأدخلنا الجنة يا أرحم الراحمين. اللهم آت نفوسنا تقواها وزكها أنت خير من زكاها أنت وليها ومولاها. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.